നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു 25 വർഷം മുമ്പത്തെ ഒരനുഭവമാണ് ഇന്ന് സന്ദേശമാലയിൽ പറയുന്നത്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോഴാണ് അവൻ പറയുന്നത്, എൻ്റെ ഒരു ബന്ധു മരിച്ചിട്ടുണ്ട്, 15 ദിവസമായി ഞാൻ അവിടെ പോയിട്ടില്ല, നമുക്കൊന്നിച്ചു പോകാമെന്ന്. അവൻ എന്നെയും കൂട്ടി ആ വീട്ടിലേക്ക് പോയി. കുറച്ചങ്ങെത്തിയപ്പം ആ കാണുന്നതാണ് വീട് എന്ന് പറഞ്ഞു അതിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തി. മൂന്നാല് സ്ത്രീകൾ ആ ചവിട്ടുപടിയിലിരുന്ന് തലയിൽ പേൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. രണ്ട് മൂന്ന് കുട്ടികൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ കണ്ടതും ഈ സ്ത്രീകൾ അകത്തേക്കൊരു ഒറ്റ ഓട്ടം. എന്നിട്ട് ഉറക്കെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. ഒന്നും മനസ്സിലായില്ല. ഞാൻ മുറ്റത്ത് തന്നെ നിന്നു. അവനാകട്ടെ അകത്തേക്ക് കടന്നു പോവുകയും ചെയ്തു. കാരണം അവൻ്റെ ബന്ധുക്കളാണല്ലോ. അധികമില്ല, ഒരു 2-3 മിനിറ്റ് കരച്ചിൽ കഴിഞ്ഞു. അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അതിൻ്റെ പുറകെ അവനും ഇറങ്ങി വന്നു. അവർ ചായ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ചായ വേണ്ട, ഞാൻ കുടിക്കില്ല. എന്നാൽ വെള്ളം എടുക്കുക. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഞാനൊന്നും കുടിക്കില്ല, അതുകൊണ്ട് നിർബന്ധിക്കേണ്ട. അവനാവട്ടെ ചായ കുടിച്ചു. അവരോട് യാത്രയും പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങി. ഇപ്പോഴും ഒന്നും മനസ്സിലാവാതെ ഞാൻ നിൽക്കുക. എന്താ ഈ കരച്ചിൽ? ഇപ്പോൾ മരിച്ചിട്ടാണെങ്കിൽ 15 ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് അവൻ പറയുന്നത് ഇത് ഇവിടുത്തെ ഒരു ആചാരമാണെന്ന്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിൽ അവർ മോശക്കാരാവും. ഇതിനിവിടെ പറയുന്നത് ചാവ് കൊടുക്കുക എന്നാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഇത്തിരി ചാവ് പോലും അവർ തന്നില്ല എന്ന ആക്ഷേപം പറഞ്ഞ് ഇവരെ പരിഹസിക്കുന്നു. അതുകൊണ്ട് ആര് വന്നാലും ഇങ്ങനെ ചാവ് കൊടുക്കണം.
വല്ലാത്തൊരാചാരം തന്നെ. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഞാൻ സർക്കസിലായിരുന്നപ്പോൾ രാജസ്ഥാനിലാണെന്ന് തോന്നുന്നു, ഞങ്ങൾ താമസിക്കുന്നതിനടുത്ത് ഒരു ജമീന്ദാർ കുടുംബത്തിൽ ഒരു മരണം നടന്നു. ഭയങ്കര കരച്ചിലായിരുന്നു. വലിയ കുടുംബമാണ്, മക്കളൊക്കെ വിദേശത്തൊക്കെയാണ്. കുറച്ച് ദിവസം സമയം അവിടെ ചിലവഴിച്ച് ഞങ്ങൾ മടങ്ങി. വൈകുന്നേരം സർക്കസ് കളിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അന്ന് വൈകുന്നേരം സർക്കസ് കാണാൻ അവിടെ കിടന്ന് അലമുറയിട്ട് കരഞ്ഞവരൊക്കെ വന്നിരിക്കുന്നു. എന്തൊരത്ഭുതം അത്! ഏതാനും മണിക്കൂർ നേരമായിട്ടുള്ളൂ കരഞ്ഞിട്ട്. വളരെ അത്ഭുതം തോന്നിപ്പോയി. മരിച്ച് ചിതയെരിഞ്ഞടങ്ങുന്നതിന് മുമ്പേ ഇങ്ങനെ സർക്കസ് കാണാൻ വരികയും അത് വല്ലാതെ ഒരു അനുഭവമായി തോന്നി. എവിടെ സർക്കസ് ക്യാമ്പ് ഇടുമ്പോഴും ആ പ്രദേശത്തെ കുറച്ച് ആളുകളെ സഹായത്തിന് ഞങ്ങൾ വിളിക്കാറുണ്ട്. സഹായത്തിനല്ല, അവർക്ക് കൂലി കൊടുക്കും. അവിടുത്തെ സർക്കാർ ഓഫീസുകൾ, അതുപോലെ VIP-കൾ, ഇവരെയൊക്കെ കാണിച്ചു തരാനും ചില ചെറിയ പണികൾക്കൊക്കെയാണ് അങ്ങനെ ഉള്ള ഒരാളെ വിളിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ അവിടെ ഞങ്ങളടുത്ത് വന്ന് നിന്നു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇന്ന് മരിച്ച വീട്ടിൽ പോയിരുന്നു അല്ലേ? ഞാൻ കണ്ടു, ഞാൻ വരുമ്പോഴേക്കും നിങ്ങൾ മടങ്ങി എന്നൊക്കെ കുശലം പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇരിക്കുന്നവരെ കണ്ടോ? മരിച്ച ആളുടെ ബോഡി എരിഞ്ഞടങ്ങിയിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും സർക്കസ് കാണാൻ വന്നിരിക്കുന്നു. ഞങ്ങളെയൊക്കെ നാട്ടിൽ 41 ദിവസം കഴിയാതെ ആരും പുറത്തേക്കിറങ്ങില്ല, ചുരുങ്ങിയത് 11 ദിവസമെങ്കിലും എടുക്കും. അപ്പോഴാണ് അയാൾ പറയുന്നത്, ആ ഇവര് രുദാലിമാരാണ്, മരിച്ച വീട്ടിൽ വാടകയ്ക്ക് കരയാൻ പോകുന്നവരാണ്, കരച്ചിൽ കഴിഞ്ഞ് കൂലി വാങ്ങി മടങ്ങിയിട്ടുണ്ടാവും, അങ്ങനെ അവർ സർക്കസ് കാണാൻ വന്നു. അത് ശരി. അദ്ദേഹവുമായി കുറച്ചു നേരം വിശദമായി സംസാരിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇവർ രുദാലിമാർ, മരിച്ച വീട്ടിൽ വാടകയ്ക്ക് കരയാൻ പോകുന്നവരാണ്. ഇവർ താഴ്ന്ന ജാതിക്കാരാണ്, താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാ. അവിടേക്ക് ഇവർക്ക് പ്രവേശനമില്ല.
എന്നാൽ ആരെങ്കിലും മരിച്ചാൽ മാത്രം അവർക്ക് പ്രവേശിക്കാം. കരച്ചിൽ കഴിഞ്ഞ് കൂലി വാങ്ങി ഉടൻ സ്ഥലം വിട്ടോളണം. ഇതാണ് അവരുടെ നിയമം. ഇവർക്കൊരു ഏജന്റുണ്ട്. അവരാണ് ഇവരെ ഏർപ്പാടാക്കി കൊണ്ടുവരുന്നത്. കരച്ചിൽ പല വിധത്തിലുണ്ട്. നെഞ്ഞത്തടിച്ച് കരയുന്നവരുണ്ട്, തറയിൽ വീണുരുണ്ട് കരയുന്നവരുണ്ട്. അതുപോലെ മരിച്ച ആളുടെ ഗുണഗണങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞ് കരയുന്നവരുണ്ട്. കൂട്ടത്തിൽ വെറുതെ കരയുന്നവരുമുണ്ട്. ഇതിനൊക്കെ കൂലി കൂടും. ചുരുങ്ങിയത് 6 പേരാണ് ഒരു കണക്ക്. ഇവിടെ ഇപ്പോൾ 6 പേരാ, 4 സ്ത്രീകളും 2 പുരുഷന്മാരും. കരയാൻ എത്ര ആളെ വേണമെങ്കിലും വിട്ടുകൊടുക്കും ഈ ഏജന്റ്. ഏതായാലും ഇന്ന് നമ്മുടെ കേരളത്തിലും അവസ്ഥ ഏതാണ്ട് ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. എല്ലാ മക്കളും വിദേശത്തായിരിക്കും. പിന്നെ അവിടെ നിന്ന് ലീവ് എടുത്ത് വന്നു പോവുക എന്ന് പറഞ്ഞാൽ വലിയ ചിലവാണ്. അതുകൊണ്ട് കർമ്മം ചെയ്യാൻ നേരത്തെ ആളെ ഏർപ്പാടാക്കി വെക്കും. അങ്ങനത്തെ അവരുമുണ്ട്. മൊബൈലിലൂടെ അത് കാണിച്ചു കൊടുക്കും. അങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ലൈവായിട്ട് കണ്ടുകൊണ്ട് ചടങ്ങുകളൊക്കെ അങ്ങനെ കഴിഞ്ഞ് തൃപ്തി അടയുന്ന എത്രയോ ആളുകൾ നമ്മുടെ സമുദായത്തിലുണ്ട്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുമുണ്ട്. ഏതായാലും ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നൊരു സംഭവമാണ് എന്ന് മാത്രം ഓർമ്മിക്കുന്നു. വെറുതെ ഒന്ന് ആലോചിക്കുക.